അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ സഫർ മാസം വളരെ മഹത്വമുള്ള മാസമാണ്. നമുക്കൊക്കെ അറിയാം, നമുക്ക് ആ മാസത്തിനെക്കുറിച്ച് പഠിച്ചവരാണ്. ചില ആൾക്കാരതിനെ ചനി പിടിച്ച മാസമെന്നും നഹ്സുള്ള മാസമാണെന്നൊക്കെ ചിത്രീകരിക്കാറുണ്ട്. ഒരിക്കലും അത് ശരിയല്ല. ഒരുപാട് മഹത്വങ്ങളുള്ള മാസം തന്നെയാണ് സഫർ മാസം. അതുകൊണ്ട് അതിനൊന്നും വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, സഫർ മാസം 6ആണ്. നമുക്ക് സ്മരിക്കുന്ന കർണാടകയിലെ ഉയർന്ന പണ്ഡിതൻ താജുൽ ഫുഖഹാ ബേക്കലം ഉസ്താദ് വഫാത്തായ ദിനമാണിന്ന്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാരാകട്ടെ. സഫർ മാസത്തിൽ ധാരാളം പണ്ഡിത നിരകൾ ബഹുമാനപ്പെട്ട താജുൽ ഫുഖഹാ ബേക്കലം ഉസ്താദ്, അതുപോലെ നിബ്രാസുൽ ഉലമ AK ഉസ്താദ്, അതുപോലെ കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ്, തലപ്പാറ തങ്ങൾ, അതുപോലെ ബഹുമാനപ്പെട്ട ജമലുല്ലൈലി ജിഫ്രി തങ്ങൾ, അങ്ങനെ ഒരുപാട് നേതൃത്വങ്ങൾ, സൈൻ ആബിദീൻ തങ്ങൾ, അങ്ങനെ ധാരാളം പണ്ഡിതന്മാർ, വഫാത്ത കുണ്ടൂർ ഉസ്താദ് തുടങ്ങിയ വലിയ വലിയ പ്രതിഭാശാലികളായ വലിയ ആത്മാത്മിക നേതാക്കളായ ഒരുപാട് മഹത്തുക്കൾ വഫാത്തായ മാസമാണ് സഫർ മാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാരാകട്ടെ. ഈ മാസത്തിൽ ആരെല്ലാം നമ്മളിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടോ അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാരാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഫർ 5ആണ്, സഫർ 6ആണ്. സഫർ 6-നാണ് ബഹുമാനപ്പെട്ട താജുൽ ഫുഖഹാ ബേക്കലം ഉസ്താദ് നമ്മളിന്ന് പിരിഞ്ഞു പോയത്. നമ്മുടെ ആത്മീയ ചൈതന്യം ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്, അതുപോലെ താജു ശരീഅ അലി കുഞ്ഞു ഉസ്താദ് ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്, അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അതിനുശേഷം വലിയ ഉന്നത തലങ്ങളിൽ എത്തിച്ചേർന്ന ഫിഖ്ഹിൻ്റെ വലിയ കിരീടം ഫുഖഹാക്കളുടെ ഫഖീഹ് എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പാണ്ഡിത്യമുള്ളവർക്കാണ് ഫഖീഹ് എന്ന് പറയൽ. അവരുടെ താജായി കിരീടമായി ഉല്ലസിച്ച ബഹുമാനപ്പെട്ട ബേക്കലം ഉസ്താദ് അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാരാകട്ടെ. ആ മഹാമനീഷി നമുക്കൊക്കെ അറിയാം, ഏത് വിഷയം വരുമ്പോഴും എല്ലാ പണ്ഡിത നേതാക്കൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് ബേക്കലം ഉസ്താദിനിലേക്കാണ്. കാരണം ഏത് വിഷയത്തിലും അഗാധമായ പാണ്ഡിത്യം, അത് ഗോളശാസ്ത്രമാകട്ടെ, ഫിഖ്ഹാകട്ടെ, അതുപോലെ തഫ്സീറാകട്ടെ, ഹദീസാകട്ടെ, ഏത് വിഷയം ഏത് ഫന്നുകൾ കൈകാര്യം ചെയ്യുമ്പോഴും വലിയ അവഗാഹം നേടിയ വലിയ പണ്ഡിതൻ താജുൽ ഫുഖഹാ ബേക്കലം ഉസ്താദ്. ആ ഉസ്താദിൻ്റെ 5-ാമത്തെ ആണ്ടാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാമനീഷിയുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊക്കെ അറിയാം, ഈ വിനീതൻ തന്നെ പല ക്ലാസ്സുകളിലും ബഹുമാനപ്പെട്ടവരുടെ ക്ലാസ് കേൾക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ പല ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നല്ല മറുപടി, മനസ്സിൽ തട്ടുന്ന, പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ മറുപടികൾ പറയുകയും നമ്മുടെ ആ ചോദ്യത്തിന് നല്ല മറുപടി പറഞ്ഞുകൊണ്ട് നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട താജുൽ ഫുഖഹാ എന്തുകൊണ്ടും നമുക്ക് മറക്കാൻ കഴിയില്ല. തീരാ നഷ്ടമാണ്. നമ്മുടെ കർണാടകയിലെ ഏറ്റവും വലിയ തല ഉയർത്തി നിൽക്കുന്നൊരു പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഫുഖഹാ. അതുപോലെ ഒരുപാട് പണ്ഡിതർ നമ്മളിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെ ദറജൊക്കെ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അതുപോലെ CP ഉസ്താദ് സഫർ മാസത്തിലാണ് മരണപ്പെട്ടു പോയത്. അതുപോലെ മുക്കം ഉസ്താദ് എന്നറിയപ്പെടുന്ന കരീം കള്ളന്തോട് ഉസ്താദും വഫാത്തായത് ഈ മാസത്തിലാണ്. അതുപോലെ ഒരുപാട് നേതൃത്വങ്ങൾ നമ്മളിന്ന് പിരിഞ്ഞു പോയത്. ചാലകത്ത് കുഞ്ഞഹ്മദ് ഹാജി, അതുപോലെ ഒരുപാട് നേതൃത്വങ്ങൾ നമ്മളിന്ന് പിരിഞ്ഞു പോയതും ഈ മാസത്തിലാണ്. അള്ളാഹുവേ, അവരെ ദറജ നീ ഉയർത്തി കൊടുക്കണ റഹ്മാനെ, അവരെ ദറജ നീ ഉയർത്തി കൊടുക്കണ റഹ്മാനെ, അവരെ ഇൽമു കൊണ്ട് നമുക്കൊക്കെ നീ ഉപകാരം നൽകണ റഹ്മാനെ.